ചേറ്റുവ ചലഞ്ചേഴ്സ് ക്ലബ്ബ് മുൻ പ്രസിഡന്റും മുൻ യൂണിവേഴ്സിറ്റി ഹാൻഡ്ബോൾ താരവും മികച്ച കായിക അധ്യാപകനുമായിരുന്ന ഡോക്ടർ എം എം ഷെഫീർ മുഹമ്മദ് അലിയുടെ സ്മരണയ്ക്കായി ചേറ്റുവ Challengers Arts and Sports Club Gulf Overseas കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷെഫി മാഷ് സ്മാരക പുരസ്കാര ചടങ്ങ് സംഘടിപ്പിച്ചു. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം സി വി പാപ്പച്ചൻ ഉദ്ഘാടനം ചെയ്തു.
ഷെഫി മാഷ പെങ്ങള് ചീനാടെ രണ്ട് മക്കളെയും പഠിപ്പിക്കുന്നുണ്ട്. എല്ലാവരും എന്റെ അടുത്ത് വരും, അപ്പോൾ ഞാൻ പഠിപ്പിക്കും. അപ്പോൾ നാച്ചും അതേപോലെ തന്നെയാണ്. അപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് പോകുമ്പോൾ പോലും അവൻ എന്നെ വിളിച്ചു, പരീക്ഷയ്ക്ക് പോവാണ്. പിന്നെ അപ്പോൾ അത്രയും ആ ഒരു എന്താ പറയുക, ഉപ്പയുടെ അതേ ക്വാളിറ്റി തന്നെ അത് അവനും നിലനിൽക്കുകയാണ്. അപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട്. ഞാനിങ്ങനെ ട്യൂഷൻ എടുക്കുന്ന സമയത്ത് ഞാൻ ഒരു രണ്ട് വർഷക്കാലം ഒരു ഫ്ലാറ്റിൽ താമസിച്ചു ഇവിടെ അമ്പിളി സെൻറ്ററിന്റെ അവിടെ. അപ്പോൾ ഈ നാച്ചു ട്യൂഷന് വരും. അപ്പോൾ നാച്ചു ട്യൂഷന് വന്നിട്ട് പോണ ദിവസം എന്നോട് നാച്ചു ഒരു ദിവസം പറയാം, നമ്മൾ ഞാൻ വീട് പണിയുമ്പോൾ ഒരുപാട് പേരിൽ നിന്നൊക്കെ ഞാൻ കുറച്ച് കുറച്ച് പൈസയൊക്കെ കടം മേടിച്ചിട്ടുണ്ട്, ലോണൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ഞാനായിട്ട് ചോദിക്കും സുഹൃത്തുക്കളോട്, ഞാൻ അങ്ങനെ ചോദിക്കട്ടെ, എനിക്കൊരു ടൈറ്റ് ഉണ്ട് എന്ന് പറയും. ഈ ട്യൂഷന് പോയിട്ട് നാച്ചു ഒരു ദിവസം ട്യൂഷൻ കഴിഞ്ഞ് പോകുമ്പോൾ നാച്ചു എന്നോട് പറയാ, പക്ഷേ ഉപ്പ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വീട് പണിയൊക്കെ അല്ലേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പൈസയൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറയും. അത്രയും ഡെപ്താണ്. നമ്മൾ ചോദിക്കണ്ട, നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യും. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിത്വത്തെ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അത് പിന്നെ റെഡ് നമ്മുടെ ചലഞ്ചർ ബോയ്സിന് മാത്രമല്ല, നാലുമൂലയ്ക്ക് മാത്രമല്ല, നമ്മുടെ എങ്ങണ്ടിയൂരിനും അതുപോലെ തന്നെ ജില്ലയ്ക്കും സ്പോർട്സ് പ്രേമികൾക്കും ഇത്രയും അധികം കുട്ടികൾ ഈ രണ്ടാം വർഷവും ബസ് വിളിച്ച് ഇവിടെ വന്ന് ഈ അനുസ്മരണ ചടങ്ങിലും അതുപോലെ തന്നെ ഉപഹാര സമർപ്പണത്തിലൊക്കെ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം അവരുടെ ഉള്ളിൽ മാഷുടെ സ്വാധീനം ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ ആ സംശയമില്ല.
എരുമപ്പെട്ടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രധാന കായികാധ്യാപകൻ സി എ മുഹമ്മദ് ഹനീഫയ്ക്ക് പുരസ്കാരം നൽകി ആദരിച്ചു. ചലഞ്ചേഴ്സ് മുഖ്യ രക്ഷാധികാരി ഇർഷാദ് കെ ചേറ്റുവ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ തൃശൂർ ജില്ലാ sports council president K R Sambasivan മുഖ്യാതിഥിയായി. ഒ കെ പ്രൈസൺ മാസ്റ്റർ ഷെഫി മാഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി. P C Ravi master, V H Shahul, N A Musharaf, R M Muhammad Rizwan എന്നിവർ സംസാരിച്ചു. സ്പെയിനിൽ നടന്ന അന്താരാഷ്ട്ര വാട്ടർ കളർ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത ഏക ഇന്ത്യക്കാരൻ സുധി P P, C S I R U G C NEET പരീക്ഷയിൽ ഓൾ ഇന്ത്യ തലത്തിൽ എൺപത്തിയെട്ടാം റാങ്ക് നേടിയ R S Shahana, ജു ജിത്സു അണ്ടർ സിക്സ്റ്റീൻ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടി ഡൽഹിയിൽ നടക്കുന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടിയ K S Devajith, national junior football ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിൽ അംഗമായ സിനാൻ ജലീൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.